അറിയില്ല ആക്ച്വലി എങ്ങനെ ഓഡിയൻസ് റെസ്പോൺസ് ഒന്നും. എനിക്കിഷ്ടമായി.
ഹാപ്പി. നിങ്ങൾ ഷോ കാണുക, ഓക്കെ, കണ്ട് സപ്പോർട്ട് ചെയ്യാം മാക്സിമം. നല്ല എന്റർടൈനർ ആണ് പടം. ഫാമിലിയൊക്കെ സഹിതം കാണാൻ പറ്റുന്ന അടിപൊളി മൂവിയാണ്. Okay, thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു? ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
നായകനും നായികയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല, കുഴപ്പമില്ല.
പാട്ടൊക്കെ കൊള്ളായിരുന്നു, സോങ്സ്?
ആ.
എങ്ങനെ, നമ്മളൊരു പഴയ കാല സിനിമ കാണുന്ന പോലെയായിരുന്നു തമാശ കാര്യമൊക്കെ, അതോ?
പഴയതല്ല, പുതിയ ടൈപ്പ്.
കൂടുതലും മിസ്റ്ററിയും മാസും അങ്ങനത്തെയാണ്. ഇങ്ങനത്തെ പടങ്ങളും വരണം. ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു, നല്ല കോമഡി.
2025-ലെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഒരു ലാഗോ ഒരു ഒന്നുമില്ല. ഫുൾ ടൈം നമുക്ക് ഒരു ലാഗൊന്നും ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയില്ല. അടിപൊളി ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, അതുപോലെ തന്നെ അതിന്റെ കോമഡികൾ. പഴയ ഒരു കോമഡി സിനിമ 2025 കൊണ്ടുവരാൻ സാധിച്ചത് ഞാൻ ഈ ഡയറക്ടറെ ഞാൻ അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററെ ഞാൻ നമിക്കുകയാണ്. കാരണം ഒരുപാട് വലിയ വലിയ സിനിമകൾ വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് എന്റർടൈൻ ചെയ്യാനുള്ള സിനിമകൾ വരുന്നില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് ഈ സിനിമ വന്ന് ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിട്ട് ഇത് മാറുമെന്നുള്ള ഒരു സംശയം ചെയ്യേണ്ട. ഇതിന്റെ ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. ഓരോ ഫ്രെയിം, BGM ആണെങ്കിലും പാട്ടാണെങ്കിലും അമ്പാന്റെ അഭിനയം, അതുപോലെ ഇതിനകത്ത് അനശ്വര രാജന്റെ അഭിനയം, അതുപോലെ അമ്പാന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ട് അഭിനയിച്ചിരിക്കുന്ന എല്ലാം, ഇതിലെ ഓരോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിനെ എടുത്തു പറയേണ്ടതുണ്ട്. വളരെ മനോഹരമായ നല്ല സൂപ്പർ സിനിമയാണ്. ഒരു ലാഗും ഇല്ലാതെ നമ്മൾ ഫുൾ ടൈം വാലന്റൈൻസ് ഡേയിൽ ഇറക്കിയ ഈ സിനിമ കിട്ടിക്കിട്ടിലാണ്. കാരണം ശരിക്കും അമ്പാൻ ഒരു വാണമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്ര പെർഫോമറാണ് അമ്പാൻ. അമ്പാൻ മലയാള സിനിമയുടെ ഒരു വാഗ്ദാനമായിട്ട് മാറിയെന്നുള്ള ഒരു സംശയം വിചാരിക്കേണ്ട. ഈ സിനിമ നിങ്ങൾ ഫുൾ ടൈം ഫാമിലി ആയിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എലമെന്റ്സ് ഇതിനകത്തില്ല. നമ്മൾ പല സിനിമകൾ കണ്ടു, കോമഡി മിക്സ് ചെയ്യാൻ വേണ്ടി പലതും കാണിച്ച് കോപ്രായങ്ങൾ കാണിച്ച് കൊണ്ടുപോകാൻ സിനിമകൾ കണ്ടു. പക്ഷേ ഇത് അങ്ങനെ ഒരു ഫീലും ഇല്ല. കിട്ടിലം പടം, നമ്പർ 1 സിനിമയായിട്ട് ഇത് മാറും. Super hit.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? അമ്മച്ചിയേ, അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? സജിൻ എങ്ങനെയുണ്ട്? അമ്പാൻ എങ്ങനെയുണ്ട്? കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
ചിരിക്കാനുണ്ടായിരുന്നു.
നായിക നായകനൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല അടിപൊളിയായിരുന്നു.
ഇവരുടെ ഒരു ജോഡി എങ്ങനെ ഉണ്ടായിരുന്നു? സജിൻ ഗോപുവും അനശ്വരയും തമ്മിലുള്ള ഒരു പേര് കൊള്ളായിരുന്നു. സജിൻ ഗോപു ആദ്യമായിട്ടല്ലേ നായകനായിട്ടായിരുന്നു, ഇതുവരെ ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു?
എല്ലാവരും അഭിനയം സൂപ്പറായിരുന്നു.
തമാശയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, ചിരിക്കാനൊക്കെ ഉള്ള ചിരിക്കാനുണ്ടായിരുന്നു.
സജിന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ടായിരുന്നു? വ്യത്യസ്തമായിട്ട്
ആ ഒരു നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടും ഒരു പുതിയൊരു ക്യാരക്ടറാണ് ഈ ഒരു മൂവിയിൽ കാണാൻ പറ്റിയത്. അതിലൊരു പുതിയ പുതുമ കാണാൻ പറ്റി.
നല്ല പടം, ഞാൻ വർക്ക് ചെയ്ത പടമാണ്. ഇനി ഞാൻ അതിന് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ഔട്ട് എങ്ങനെയുണ്ട് വന്നപ്പോൾ?
നിങ്ങൾ കണ്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
പടം സൂപ്പറായിരുന്നു, നല്ല രസമായിരുന്നു. മോനുണ്ടായിരുന്നത് അല്ലുപ്പൻ.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അവരൊക്കെ എന്നെ ഒരുപാട് ചിരിപ്പിച്ചോ? ഒരുപാട് ചിരിപ്പിച്ചോ?
അല്ലുണ്ട് ഈ സിനിമയിലുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീൻ കണ്ടപ്പോ?
കൊള്ളാം.
കൊള്ളാം അല്ലേ?
സൂപ്പറായിട്ടുണ്ട്. പറ.
സൂപ്പർ.
പിന്നെ ആൾക്കാർ പടം കാണാൻ വരുന്നവരോട് എന്താ പറയണ്ടേ? പടം കാണാൻ വരുന്നവരോട് എന്താ പറയണ്ടേ ഞങ്ങള്?
സൂപ്പർ പടമാണെന്ന്.
സൂപ്പർ പടവാ.
ആ.
അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള രൂപത്തിലാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അത് ശരിക്കും വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല രൂപത്തിൽ അവരവരുടെ കഥാപാത്രങ്ങൾ ചെയ്യാനും കഴിയും. നല്ലൊരു മൂവിയാണ്. കുടുംബമായിട്ട് വന്ന് കാണേണ്ട സിനിമയാണ്. എല്ലാവരും കാണുക.
നല്ല പടം, വളരെ നല്ല പടം. Entertainer. Okay, thank you. വളരെ നല്ല പടം. കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റിയ നല്ല പടമാണ്. വളരെ കാലത്തിന് ശേഷം ഒരു നല്ലൊരു പടം കണ്ട ഒരു പ്രതീതിയുണ്ട്. സന്തോഷം. എന്തോ അനശ്വര നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തോ അമ്മയും കൂടെ നായകൻ വളരെ സൂപ്പറായിട്ടുണ്ട്. നല്ല നല്ല അഭിനയം.
ആയാലും അതുപോലെ തന്നെ ശ്രീജിത് ബാബുവിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, ജിത്തു മാധവിൻ്റെ ഒരു ആ കഥയുടെ ഒരു പിൻബലം, ഇതെല്ലാം വളരെ മനോഹരമായി ഒരുപാട് നാളുകൾക്ക് ശേഷം ഏറ്റവും നല്ല ഒരു
എങ്ങനെ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് നായകനും സജിൻ ഗോപു എങ്ങനെയുണ്ട് നായകനും?
ആ, കുഴപ്പമില്ല, എല്ലാം നല്ല.
ലാസ്റ്റ് വരെ കണ്ട് ചിരിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് പൈങ്കിളി. ഫാമിലിയായിട്ട് വന്ന് കാണാം. ചേട്ടാ, എങ്ങനെയാണ് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്?
നല്ല കോമഡിയൊക്കെ വർക്കൗട്ട്.
ആ ആ
സജിൻ ഗോപു, അനശ്വരയും അതേപോലെ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ.
സജിൻ ഗോപു ആദ്യമായിട്ട് നായകനായിട്ടും കൂടെ വരുമല്ലോ, അത് എങ്ങനെ ഉണ്ടായിരുന്നു ക്യാരക്ടർ റോൾ ചെയ്യുന്ന നായകനായിട്ട് വന്നപ്പോൾ?
തീർച്ചയായിട്ടും ഇത് ഇതിനു മുമ്പ് പൊന്മാനില് അതിശക്തമായിട്ടുള്ള ഒരു കഥാപാത്രം തന്നെ അദ്ദേഹം ചെയ്തിരുന്നത്. ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ
നായകനായിട്ട് വരുവാ.
ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ്.
ഒരു സിനിമയാണെന്ന്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അടിപൊളി സിനിമയാണ്.
ബ്രോ, ഇങ്ങനെ ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു, തമാശയൊക്കെ.
ഇമോഷണൽ ഉണ്ട്. പൈങ്കിളി പൈങ്കിളി പോലെ തന്നെയാണ് സിനിമ. പൈങ്കിളിയെ ഇണയെ തേടി തേടി പോയി അനുയോജ്യമായ ഒരു ഇണയെ കിട്ടിയതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
സജിൻ ഗോപു എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു നായകനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ?
പൊളിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ല കോമഡിയാണ്, നല്ല രസമുണ്ട്.
ഇവരുടെ ഒരു ജോഡി എങ്ങനെ വർക്കൗട്ടായി? അനശ്വരയും സജിൻ ഗോപുമായിട്ടുള്ള ഒരു പെയർ?
അതെ അതെ, നല്ല നല്ല നന്നായിട്ട് നല്ല സിനിമ.
ചേരുന്നു.